P R ശ്രീജേഷിന്റെ വിരമിക്കൽ മത്സരത്തിൽ സ്പെയിനിനെ രണ്ട് ഒന്നിന് തോൽപ്പിച്ച് ഇന്ത്യ വെങ്കലം സ്വന്തമാക്കി. ഇന്ത്യയുടെ തുടർച്ചയായ രണ്ടാം വെങ്കല നേട്ടമാണ്. ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യയുടെ പതിമൂന്നാം മെഡലാണിത്. ശ്രീജേഷിന്റെ സേവുകൾ മത്സരത്തിൽ നിർണായകമായി. ശ്രീജേഷിന്റെ മെഡൽ നേട്ടം കുടുംബം ആഘോഷമാക്കി. മെഡൽ നേട്ടത്തോടെ വിരമിക്കണമെന്ന സ്വപ്നം സഫലമായെന്ന് കുടുംബം പറഞ്ഞു.
ഒരു ഒളിമ്പിക്സ് വേദിയിൽ രണ്ട് അടുപ്പിച്ച് രണ്ട് മെഡൽ നേടുക, രാജ്യത്തിന്റെ അഭിമാനമാവുക, അതും റിട്ടയർമെന്റ് മാച്ചിൽ രാജ്യത്തിന് വേണ്ടി ഒരു മെഡൽ നേടിയെടുക്കുക എന്ന് പറയുന്നത് ഒരു കായിക താരത്തെ സംബന്ധിച്ചിടത്തോളം ഇതിലും നല്ലൊരു റിട്ടയർമെന്റോ കരിയർ അച്ചീവ്മെന്റോ കിട്ടാനില്ല. ഒരുപാട് സന്തോഷം. റിട്ടയർമെന്റിനെ കുറിച്ചുള്ള തീരുമാനം ഇങ്ങോട്ട് പറയുകയാണ് ചെയ്തത്. റിട്ടയർ ഓൾമോസ്റ്റ് എനിക്ക് റിട്ടയർ ചെയ്യാനുള്ള ഇതൊക്കെ ആയി എന്ന് തോന്നുന്നു. So retiring.
നമുക്ക് വെങ്കലം, സ്വർണം, വെള്ളി അങ്ങനെയൊന്നുമില്ല. ഒരു മെഡൽ കിട്ടി, നമ്മുടെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു മെഡൽ കിട്ടി. അത് തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ആദ്യമൊക്കെ ആദ്യം അവർ ഒരു ഗോൾ അടിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമമായി പോയി. ഞാൻ അത് കാരണം പുറത്തേക്ക് ഇറങ്ങി നിന്ന് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല, ഇവിടെ ഇരുന്ന് ഞാൻ കരയുമെന്നറിയാം. അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങി നിന്നിട്ട് പുറത്തിറങ്ങി നിന്നിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചത്.
ശ്രീജേഷിന്റെ ഈ മെഡല് ഇത് വലിയൊരു ആശ്വാസമാണ്, വലിയ സന്തോഷം, എല്ലാ മലയാളിക്കും ഒരു സന്തോഷമാണ്, വലിയ ആശ്വാസമാണ്. അപ്പൊ അതുകൊണ്ട് അത് എനിക്ക് തോന്നുന്നു ഈ മെഡൽ തന്നെ ഈ നമ്മുടെ വയനാട് മരിച്ചുപോയ അവർക്കുള്ള ഏറ്റവും വലിയ ആദരാഞ്ജലികളായിരിക്കും.
സന്തോഷമുണ്ടായിരുന്നു. ഫൈനലില് തോറ്റതിന്റെ സങ്കടം ഉണ്ടായിരുന്നു. അത് ഞാൻ അത് ഈ ഒരു സന്തോഷത്തിൽ ജയത്തിൽ ഞാൻ തീർത്തു. ഫൈനലൊരു വാക്കായിരുന്നു, അച്ഛൻ പിരിയാണല്ലോ, അപ്പൊ സ്വർണം കൈവെള്ളയിൽ എത്തണം എന്നായിരുന്നു ആഗ്രഹം. നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു സ്വർണത്തിന്. പക്ഷെ കിട്ടി, കിട്ടിയത് വെള്ളി ആയിക്കോട്ടെ, നിറം ഒരു പ്രശ്നമല്ല, നമുക്ക് മെഡലാണ് വേണ്ടത്.
എൽദോ പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. എൽദോ, ഐതിഹാസിക നേട്ടമാണ്, പ്രത്യേകിച്ചും ശ്രീജേഷിന്. എങ്ങനെയായിരുന്നു മത്സരത്തിന്റെ സ്വഭാവം?
രഞ്ജിത്ത്, ഈ ബ്രോൺസ് മെഡൽ പോരാട്ടത്തിൽ, വെങ്കല മെഡൽ പോരാട്ടത്തിന്റെ ആദ്യ ക്വാർട്ടറിൽ തന്നെ ഇന്ത്യയാണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. പക്ഷേ പക്ഷേ ആദ്യ ഗോൾ സ്കോർ ചെയ്തത് അത് സ്പാനിഷ് സംഘമാണ് എന്ന് മാത്രം. സ്പാനിഷ് ക്യാപ്റ്റൻ പതിനെട്ടാമത്തെ മിനിറ്റിൽ അവരെ ആദ്യം പെനാൾട്ടി കോർണറിലൂടെ മുന്നിലെത്തിച്ചു. അതായത് pr sreejesh ഇന്ന് ഡയറക്റ്റായി ഗോൾ മുഖത്തേക്ക് നേരിട്ട, അല്ലെങ്കിൽ അദ്ദേഹം ഗോൾ പോസ്റ്റിൽ നിന്നപ്പോൾ നേരിട്ട ആറ് ഷോട്ടുകളിൽ അത് ഒരു തവണയാണ് അദ്ദേഹത്തെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞത്. അത് സ്പാനിഷ് ക്യാപ്റ്റന്റെ വകയായിരുന്നു. അത് പതിനെട്ടാമത്തെ മിനിറ്റിലാണ്. അങ്ങനെ പതിനെട്ടാമത്തെ മിനിറ്റിൽ തന്നെ, അതായത് ആദ്യ ക്വാർട്ടർ കഴിഞ്ഞ് രണ്ടാമത്തെ ക്വാർട്ടറിലെ മൂന്നാം മിനിറ്റിൽ തന്നെ സ്പെയിൻ മുന്നിലെത്തുന്ന സാഹചര്യം. ഒരുപക്ഷെ വെങ്കല മെഡൽ പോരാട്ടത്തിൽ ഇതിനുമപ്പുറമുള്ള ഒരു ആധിപത്യം സ്പെയിൻ നേടാനുണ്ടായിരുന്നില്ല. കാരണം ആദ്യ പതിനഞ്ച് മിനിറ്റിൽ നിരന്തര ആക്രമണം നടത്തിയത് ഇന്ത്യയാണ്. പക്ഷേ എങ്കിൽ പോലും ഗോളുകളൊന്നും നേടാൻ കഴിയാതെ നിന്നത് സ്പെയിനിന് വലിയ തുണയായി. ഏറ്റവും ഒടുവിൽ അത് ലീഡിലേക്കും എത്താൻ കഴിഞ്ഞു. അവിടെ നിന്നാണ് ഇന്ത്യ വീണ്ടും മത്സരത്തിലേക്ക് തിരികെ എത്തിയത്. അതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള പ്രകടനം അത് ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗിന്റേതായിരുന്നു. ഹർമൻപ്രീത് സിംഗ് മുപ്പതാമത്തെ മിനിറ്റിലും മുപ്പത്തിമൂന്നാമത്തെ മിനിറ്റിലും രണ്ട് പെനാൽറ്റി കോർണറുകൾ അത് ഗോളാക്കി മാറ്റുന്ന സാഹചര്യം ഉണ്ടാക്കി. അങ്ങനെ ഇന്ത്യ രണ്ടേ ഒന്നിന്റെ ലീഡ് സ്വന്തമാക്കി. ഏറ്റവും ഒടുവിലത്തെ രണ്ട് ക്വാർട്ടറിലേക്ക് എത്തിയപ്പോൾ സ്പെയിൻ ഏറ്റവും അവസാനത്തെ ക്വാർട്ടറിൽ പ്രത്യേകിച്ചും സ്പെയിൻ തുടർച്ചയായി തുടർച്ചയായി ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു ഇന്ത്യൻ ഗോൾ പോസ്റ്റിലേക്ക്. പക്ഷേ അവിടെയാണ് pr sreejesh എന്ന ഇതിഹാസ താരത്തിന്റെ മൂല്യം വ്യക്തമാക്കിയ ഒരു പ്രകടനം കണ്ടത്. അതായത് വെങ്കല മെഡൽ മത്സരത്തിൽ ഒളിമ്പിക്സിന്റെ വേദിയിൽ അത് തന്റെ അവസാന മത്സരമാണ്, അവസാന മിനിറ്റുകളാണെന്നുള്ള ബോധ്യത്തിൽ തന്നെ pr sreejesh ഉറച്ചു നിന്നു. ശ്രീജേഷിനെ മറികടന്നു പോവുക അസാധ്യമായിരുന്നു സ്പാനിഷ് താരങ്ങളെ സംബന്ധിച്ച്. അവർക്ക് ലഭിച്ച അവസരങ്ങൾ അത് നിരവധിയാണ്. പ്രത്യേകിച്ചും നാലാമത്തെ ക്വാർട്ടറിൽ നാലാമത്തെ ക്വാർട്ടറിൽ ശ്രീജേഷിനെ മറികടക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ മത്സരം അത് സമനിലയിലേക്കോ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്കോ പോകുമായിരുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ട് ആണെങ്കിൽ തന്നെയും ഇന്ത്യ ആധിപത്യം ഉറപ്പിക്കും. കാരണം അവിടെയും ശ്രീജേഷ് ആയിരിക്കും കാവലാൾ എന്നുള്ളത് കൊണ്ട് തന്നെ. എന്തായാലും തുടർച്ചയായിട്ടുള്ള രണ്ട് ഒളിമ്പിക്സുകളിൽ വെങ്കല മെഡൽ നേടുകയാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപതിൽ ടോക്കിയോയിൽ വെങ്കലം നേടിയ ഇന്ത്യ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിൽ അത് പാരീസിലേക്ക് എത്തിയപ്പോൾ അവിടെയും നേട്ടം ആവർത്തിക്കുന്നു. അതായത് തുടർച്ചയായ രണ്ട് ഒളിമ്പിക്സുകളിൽ മെഡൽ ഇന്ത്യ ഹോക്കിയിൽ നേടുന്നത് അൻപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലും എഴുപത്തിരണ്ടിലും ഇന്ത്യ സമാനമായ രീതിയിൽ രണ്ട് മെഡലുകൾ നേടിയിരുന്നു തുടർച്ചയായുള്ള ടൂർണമെന്റുകളിൽ. പക്ഷേ അതിനുശേഷം ഇന്ത്യയുടെ ഒരു തകർച്ച അത് ദയനീയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സ്വർണം നേടിയ ഇന്ത്യക്ക് ഈ കഴിഞ്ഞ ഒളിമ്പിക്സ് വരെ, അതായത് രണ്ടായിരത്തി ഇരുപത് വരെ കാത്തിരിക്കേണ്ടി വന്നു ഒരു ഒളിമ്പിക്സ് ഹോക്കി മെഡൽ സ്വന്തമാക്കാൻ. അന്നും pr sreejesh തന്നെയാണ് ഇന്ത്യൻ ജയത്തിൽ നിർണായകമായത്. ഇക്കുറിയും സംഭവം മറിച്ചല്ല, ഹർമൻപ്രീത് സിംഗിനെ പോലുള്ള ഒരു ഗംഭീര ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരി തന്നെ. പക്ഷെ അപ്പോഴും ഹോക്കി പോസ്റ്റിൽ, ഗോൾ പോസ്റ്റിൽ pr sreejesh എന്ന ഒരു മഹാമേരു നിന്നത് തന്നെയാണ് ഇന്ത്യക്ക് ആധിപത്യം പലപ്പോഴും നൽകിയതും ആധിപത്യത്തിലേക്ക് ഇന്ത്യക്ക് എത്താൻ കഴിയുന്നതും. അങ്ങനെ സംഭവബഹുലമായിട്ടുള്ള ഒരു കരിയറിന് കൂടിയാണ് pr sreejesh ഇവിടെ അവസാനം ഇട്ടത്, വിരാമം ഇട്ടത്. ഈ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലം അത് പി ആർ ശ്രീജേഷിന്റെ പേരിൽ ഓർമ്മിപ്പിക്ക ഓർമ്മിക്കപ്പെടും ഇന്ത്യൻ ഹോക്കി എന്നുള്ളതും എടുത്തു പറയണം. ഒരുപക്ഷേ നമ്മൾ ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളെയും ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങളെയും, ക്ഷമിക്കണം, കേരളത്തിൽ നിന്നുള്ള ക്രിക്കറ്റ് താരങ്ങളെയും ഫുട്ബോൾ താരങ്ങളെയും പിന്നാലെ പോകുമ്പോൾ ശ്രീജേഷിനെ പലപ്പോഴും മൂല്യം കുറച്ച് കണ്ടോ എന്നുള്ള വിമർശനങ്ങൾക്കൊക്കെ സത്യമാണ് എന്നുള്ള ഉത്തരം പറയണം. ഈ രണ്ട് ഒളിമ്പിക്സ് മെഡൽ, രണ്ട് ഒളിമ്പിക്സ് മെഡൽ നേടിയ ഏക മലയാളി, റെക്കോർഡിൽ നിന്ന് റെക്കോർഡിലേക്കാണ്, അല്ലെങ്കിൽ അത്യപൂർവ അത്യപൂർവമായിട്ടുള്ള ഒരു നേട്ടത്തിലേക്കാണ് pr sreejesh എപ്പോഴും കാലെടുത്ത് വെച്ചിട്ടുള്ളത്. ഹോക്കിക്ക് അത്രമേൽ പ്രചാരമൊന്നുമില്ലാത്ത കേരളത്തിൽ നിന്ന് ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഗോൾ കീപ്പർ, ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച അഞ്ച് ഹോക്കി പ്ലേയേഴ്സ്, അതിലൊന്നായി pr sreejesh വളർന്നിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ പ്രതിഭയും അദ്ദേഹത്തിന്റെ അധ്വാനവുമാണ്, അതിനുള്ള മികവാണ്, അതിനുള്ള സമ്മാനങ്ങളാണ് ഈ കഴിഞ്ഞ രണ്ട് ഒളിമ്പിക്സ് മെഡലുകൾ എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ കരിയർ അവസാനിക്കുന്നു ഏറ്റവും ഗംഭീരമായി തന്നെ, അത് ഒളിമ്പിക്സ് മെഡൽ നേട്ടത്തോടുകൂടി. രണ്ടായിരത്തി ഇരുപതിൽ ഒളിമ്പിക്സ് മെഡൽ നേട്ടത്തിന് ശേഷം ഞാൻ പി ആർ ശ്രീജേഷിന്റെ വീട്ടിൽ പോയപ്പോൾ അദ്ദേഹം ആ അധ്വാനത്തിന് എടുത്ത എഫേർട്ട് അല്ലെങ്കിൽ ആ മെഡലിലേക്ക് എത്തിയ എഫേർട്ട് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ ഈ പ്രായത്തിലും അതേ അധ്വാനം അദ്ദേഹം തുടർന്നു. മാത്രമല്ല ഏറ്റവും ശ്രദ്ധേയം, pr sreejesh എങ്ങനെ ഇന്ത്യൻ ടീമിന് നിർണായക സ്വാധീനമായി മാറുന്നു. ഒരു ഗോൾ കീപ്പർക്ക് ഒരു ടീമിനെ എങ്ങനെയൊക്കെ ക്രിയേറ്റീവായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള ദൃഷ്ടാന്തമാണ് പി ആർ ശ്രീജേഷിന്റെ ഇടപെടലുകൾ. ഗോൾ പോസ്റ്റിൽ നിന്ന് മത്സരം നിയന്ത്രിക്കുന്ന ഒരു ശൈലിയാണ് പി ആർ ശ്രീജേഷിൻ്റെത്. അദ്ദേഹം ക്യാപ്റ്റനായിരിക്കില്ല, പക്ഷേ ക്യാപ്റ്റനേക്കാൾ കൂടുതൽ മൂല്യത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകളെ ആ ടീമംഗങ്ങൾ ഉൾക്കൊണ്ടിരുന്നു. ഈ മത്സരത്തിന്റെ ശേഷവും ശ്രീജേഷിനെ പൊതിയുന്ന ഇന്ത്യൻ ടീമംഗങ്ങളെയാണ് കണ്ടത്. അവിടെ വിജയാഘോഷമായിരുന്നില്ല. പലപ്പോഴും നമുക്ക് തോന്നിയത് അത് പി ആർ ശ്രീജേഷിന്റെ വിരമിക്കൽ പ്രഖ്യാപനമാണല്ലോ, വിരമിക്കൽ ആണല്ലോ ഇന്ത്യൻ ടീമംഗങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നത് എന്നാണ്. അത്രമാത്രം pr sreejesh ഇന്ത്യൻ ഹോക്കിയുടെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു ഈ കഴിഞ്ഞ പത്ത് വർഷം. അദ്ദേഹത്തിന് കൂടി അവകാശപ്പെട്ടതാണ് ഈ രണ്ട് ഒളിമ്പിക്സ് മെഡലുകൾ. ഈ രണ്ട് ഒളിമ്പിക്സ് മെഡലുകളിലേക്ക് ഇന്ത്യ എത്തിയതും പി ആർ ശ്രീജേഷിന്റെ ചില സംഭാവനകൾ കൂടി ഉൾപ്പെടുമ്പോൾ മാത്രമാണ്. എന്താണെങ്കിലും ഒളിമ്പിക്സിൽ ഇന്ത്യ തുടർച്ചയായ രണ്ടാം തവണയും ഹോക്കിയിൽ വെങ്കലം നേടി. ഒരുപക്ഷെ ഇത് ദൗർഭാഗ്യമെന്നൊക്കെ വിശേഷിപ്പിക്കണം ജർമ്മനിക്കെതിരായിട്ടുള്ള സെമി ഫൈനൽ തോൽവിയെ. അങ്ങനെയെങ്കിൽ ഇന്ത്യക്ക് വെള്ളിയോ സ്വർണമോ നേടി തന്നെ ഈ ഹോക്കിയിൽ ശ്രീജേഷിന്റെ അവസാന മത്സരത്തെ ആഘോഷമാക്കാൻ സാധിക്കുമായിരുന്നു. കോച്ച് ഫുൾട്ടൺ സൂചിപ്പിച്ചതുപോലെ അവസരങ്ങൾ അത് നഷ്ടപ്പെടുത്തിയതാണ് സെമിയിൽ ദൗർഭാഗ്യകരമായത്. എന്നാൽ ഇത്തവണ ഇന്ത്യ വളരെ കാം ആൻഡ് കമ്പോസ്ഡായി കളിച്ചു. വെങ്കല മെഡൽ പോരാട്ടത്തിന് സമ്മർദ്ദത്തെക്കാൾ ഉപരി ആക്രമണത്തിന് നേതൃത്വം നൽകാനും ആക്രമണത്തിൽ ഉത്സാഹത്തോടെ നിൽക്കാനും ഇന്ത്യക്ക് സാധിച്ചു. അതാണ് ഏറ്റവും നിർണായകമായതും ഏറ്റവും ഒടുവിൽ ജയം ഇന്ത്യക്ക് അനുകൂലമായി നിലനിന്നതും. രഞ്ജിത്ത്.
തീർച്ചയായും അങ്ങനെയാണ്. ശ്രീജേഷിന് അഭിമാന നിമിഷമാണ്. അഭിമാനത്തോടെ ശ്രീജേഷ് തൻ്റെ വർഷങ്ങൾ നീണ്ട, പതിറ്റാണ്ടുകൾ നീണ്ട ഹോക്കി കരിയറിന് അവസാനം ആകുന്നു. മലയാളിയും ഈ അവസരത്തിലേറെ അഭിമാനത്തോടെ pr sreejesh എന്ന വിജയശ്രീലാളിതനെ, പോരാളിയെ ഓർത്തെടുക്കുന്നു.